കളവ് ഞാൻ പറയാറില്ല, കളവിന് ഞാൻ കൂട്ടു നിൽക്കാറില്ല. സത്യസന്ധമായി ഇത് പറയാൻ കഴിയുന്ന എത്രയാളുകളുണ്ടാകും. എന്നാ കളവ് പറഞ്ഞൂടെ? കളവ് പറയാം. കളവ് പറയുന്നതിന് വിരോധമില്ലാത്ത ചില സ്ഥലങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വലിയ ഒരു ഗുണത്തിന് വേണ്ടി, വലിയ ഒരു നേട്ടത്തിന് വേണ്ടി പറഞ്ഞു തന്നതാണ്. മൂന്ന് ഘട്ടത്തിൽ കളവ് പറയുന്നതിന് വിരോധമില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, മൂന്ന് ഘട്ടത്തിൽ മാത്രമേ ശറഅ് കളവ് അനുവദിച്ചിട്ടുള്ളൂ. ഏതൊക്കെയാണ് ആ മൂന്ന് ഘട്ടമെന്നല്ലേ? ഒന്ന്, ഒരു മസ്ലഹത്തിന് വേണ്ടി രണ്ടാളുകൾ തമ്മിൽ തർക്കത്തിലാണ്, അവര് തമ്മിൽ തെറ്റി നടക്കുകയാണ്, അവരൊന്ന് മിണ്ടിക്കിട്ടണം. അവര് മിണ്ടണമെങ്കിൽ ചില കളവുകൾ പറയലല്ലാതെ നിർവാഹമില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അവിടെ നിങ്ങൾക്ക് കളവ് പറയാവുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാളുകൾ ജ്യേഷ്ഠനും അനുജനും തെറ്റി. അങ്ങനെ എന്തായാലും പലതും പറഞ്ഞു നോക്കി, ഇവര് മിണ്ടാൻ തയ്യാറല്ല. അങ്ങനെ ആ ഭാഗം വിട്ടു. പിന്നെയും ഈ മധ്യസ്ഥരിൽ ഒരാൾ എന്ത് ചെയ്തു എന്നറിയോ? ജ്യേഷ്ഠനോട് ഒറ്റക്കൊന്ന് സംസാരിച്ചു. അല്ല ചങ്ങായിയെ, എപ്പോഴാണ് മനുഷ്യൻ മരിച്ചു പോവാന്നറിയൂല, എന്ത് കാര്യത്തിനാണ് ഈ വാശിയും വൈരാഗ്യം വെച്ച് നടക്കുന്നത്? നിന്റെ ചോരല്ലേ അത്, നിന്റെ അനുജനോടൊന്ന് മിണ്ടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എന്റെ തടിമെന്ന് റൂഹ് അങ്ങോട്ട് പോയാലും ഞാൻ അങ്ങോട്ട് ചെന്ന് മിണ്ടൂല, അവനോട് മിണ്ടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ അനുജനോട് സംസാരിച്ചു. അനുജനോട് സംസാരിച്ചപ്പോ അനുജൻ അതിനേക്കാൾ വലിയ സ്ട്രോങ്ങിലാ പറയണത്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല, നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഇടപെടന്നെ വേണ്ട, ഞാൻ എന്തായാലും അവനോട് മിണ്ടൂല, അവന് താല്പര്യമുണ്ട്, അവൻ അങ്ങോട്ട് വന്ന് മിണ്ടിക്കോട്ടെ, അപ്പം നോക്കാം, ഞാൻ അങ്ങോട്ട് ചെന്ന് എന്തായാലും മിണ്ടൂല എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടു പേരും മിണ്ടാൻ സന്നദ്ധരല്ല. അതിനിടയിൽ രണ്ടാമത് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോ ഈ ജ്യേഷ്ഠനെ കണ്ടു. എടാ, അപ്പൊ പറയാണ്, ജ്യേഷ്ഠനോട് പറയാണ്, ഞാൻ നിന്റെ അനുജനെ കണ്ടിരുന്നു, അവൻ എങ്ങനെങ്കിലും നിന്നോടൊന്ന് മിണ്ടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അവനിപ്പോ വലിയ സങ്കടത്തിലാണ്, അതുകൊണ്ട് നമുക്കതിനൊരു സാഹചര്യം ഉണ്ടാവണം, നീ വാശി വെച്ച് നിൽക്കണ്ട, അവന് നിന്നോട് മിണ്ടണം, അവൻ നിന്നെ കാണാൻ നടക്കുകയാണ്. അഞ്ചനെ കണ്ടപ്പോ അഞ്ചനോടും പറഞ്ഞു, ഞാൻ നിന്റെ ജ്യേഷ്ഠനെ കണ്ടിരുന്നു, ജ്യേഷ്ഠന് നിന്നോട് മിണ്ടണം അതിയായ ആഗ്രഹമുണ്ട്, ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് എത്ര കാലാ കഴിയാ, ഇത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രണ്ടാളും മനസ്സൊന്നാട്ട് അയഞ്ഞു.
പിന്നെ പിന്നെ രണ്ടാക്കും എന്നാ പിന്നെ മിണ്ടണല്ലോ എന്ന ഒരു ചിന്താഗതി വന്നു. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും ആ വാശിയും വൈരാഗ്യമൊക്കെ ഒഴിവാക്കി തമ്മിൽ സലാം പറഞ്ഞ് മിണ്ടുകയും ചെയ്തു. ഇവിടെ സത്യത്തിൽ ഇയാളൊരു കളവ് പറഞ്ഞില്ലേ? ഈറ്റാൾ ഉറങ്ങാണോ റബ്ബേ? ഇവിടെ ഇപ്പൊ ഒരു കളവ് പറഞ്ഞില്ലേ? അതൊരു മസ്ലഹത്തിന് വേണ്ടിയുള്ള കളവാണ്. മസ്ലഹത്ത് എന്ന് പറഞ്ഞാൽ ദീനിൽ വലിയ പ്രാധാന്യമുള്ള സംഗതിയാണ്. രണ്ടാളുകൾ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഭാഗത്തും ചെന്നിട്ട് ഓല ദേഷ്യവും വെറുപ്പും പകയും കൂടുന്ന നിലക്ക് ഏഷണിപ്പണി പറഞ്ഞു കൊടുക്കുകയാണോ വേണ്ടത്? അതാണോ വേണ്ടത്? അല്ല. പരമാവധി അവരെ മിണ്ടിക്കണം, അവരെ നന്നാക്കണം. അതിന് നിങ്ങളൊരു കളവ് പറഞ്ഞാലും തരക്കടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതോർക്കണം. അപ്പൊ ശ്രദ്ധിക്കണം, തമ്മിൽ തെറ്റി നടക്കുന്നത് അത്രമേൽ ഗൗരവമുള്ള കാര്യം ഗൗരവമുള്ളതായത് കൊണ്ടാണ് ഇനി ഒരു കളവ് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടിയില്ല, അവർക്കിടയിൽ നിങ്ങൾ ഇസ്ലാഹും ബൈനന്നാസ്, ആളുകൾക്കിടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ കളവ് പറയൽ അനുവദിക്കപ്പെട്ട ഒരു സ്ഥലം എവിടെയെന്നറിയോ? ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്. അതെല്ലാ വിഷയത്തിലും അല്ലട്ടോ, ഒന്നാ കഴിച്ചിലായല്ലോ എന്ന് വിചാരിക്കണ്ട. ഏത് കാര്യത്തിലും ഭാര്യക്ക് ഭർത്താവിനും ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും കളവ് പറയാന്നാണോ? അല്ല. പിന്നെയോ ഇവർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും വിഷയത്തിൽ പറയാം. ഭാര്യ പറയാണ്, നിങ്ങൾക്കിപ്പോ എന്താ പഴയ സ്നേഹമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കിപ്പോ തീരെ ഇവിടെ ഇരിക്കാൻ നേരല്ല, ഫോണ് വിളിക്കാൻ നേരല്ല, ഫുൾ ബിസിയാണല്ലോ, എന്താണിത് എന്ന് പറയുമ്പോ ഇവൻ അവളോട് പറയാ, എടി അങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ പോലെ ഒന്നല്ലാന്ന് നീ പറയരുത്, എനിക്ക് ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ ഏറ്റവും പ്രിയപ്പെട്ടവൾ നീ തന്നെയാണ് എന്ന് പറഞ്ഞു. സംഗതിനി അങ്ങനെ അല്ല എന്ന് വിചാരിക്കുക, എന്നാലും ആ ഒരു ബന്ധം ഊഷ്മളമാവാൻ അത് പറയാം. അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ വിഷയത്തിൽ അങ്ങനെ പറയാം, വിരോധമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരെ തിരിച്ചും ഭർത്താവ് ഭാര്യയോട്, എന്താണ് നീ വലിയ ഒരു മാറ്റം നിനക്ക് സംഭവിച്ചല്ലോ, പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, ഫോൺ വിളിച്ചാൽ തന്നെ പലപ്പോഴും നീ ബിസിയാണ്, നിന്നെ കിട്ടുന്നില്ല, എന്താണിത് എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ അവനോട് പറയുന്നു, പൊന്നാരക്ക അങ്ങനെയൊന്നും പറയരുതേ, പഠിച്ചോനെ, എനിക്ക് ആകാശത്തിനതായ ഭൂമിക്ക് മുകളിൽ ഏറ്റവും പ്രിയപ്പെട്ടയാൾ ആരാന്ന് വെച്ചാൽ നിങ്ങളാണ്. എവിടെ ഓളെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഓൾക്ക് ഇയാളുടെ വാക്കും പ്രവൃത്തിയും പലതും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ നിർവാഹമില്ലല്ലോ, അങ്ങനായിട്ട് പോവാന്ന് മാത്രം. എന്നാലും പറഞ്ഞു, എനിക്കേറ്റവും പ്രിയം നിങ്ങളോട് തന്നെയാണ്. ഇവൾ പറഞ്ഞത് കളവാണ്, എന്നാലും ആ ഒരു ബന്ധം രൂഢമൂലമാവണം, അവർക്കിടയിൽ ഒരു വിള്ളൽ ഉണ്ടാവരുതേ, അതുകൊണ്ട് ആ കളവിന് വിരോധമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഭാര്യനോടും ഭർത്താവിനോടും എന്ത് നുണയും പറയാന്നാണോ ഇപ്പൊ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞോ? ഓരോരുത്തരും അവനാന് താല്പര്യമുള്ള നിലക്കാണ് മനസ്സിലാക്കിയേക്കുക. അതുകൊണ്ടാ ഈ പറയണത്, ഭാര്യക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും എന്ത് കളവും എപ്പോഴും പറയാന്നിപ്പൊ പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. പിന്നെന്തേ പറഞ്ഞത്? അവര് തമ്മിലുള്ള ആ ബന്ധം രൂഢമൂലമാവാൻ അങ്ങനെ ഒരു കളവ് പറഞ്ഞാലും വിരോധമില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ കളവ് അനുവദിക്കപ്പെടുന്നൊരു ഘട്ടം യുദ്ധത്തിന്റെ ഘട്ടത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുക്കൾ ആക്രമിക്കാനായി വന്നിരിക്കുന്നു. അവരൊരു വലിയ സംഘം ആളുകളുണ്ട്. അവരെ പ്രതിരോധിക്കാനായി പോയപ്പോൾ മുസ്ലിം പക്ഷത്തോട് ചോദിക്കുന്നു, നിങ്ങൾ എത്ര ആളുകളുണ്ട്? അപ്പൊ ഇവരാകൊരു 100-100 ആളെ ഉള്ളൂ എന്ന് വിചാരിക്കുക. ശത്രുക്കൾ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പൊ പറയാ, ഞങ്ങള് 5000-ലേറെ ആളുകൾ ഉണ്ടാകും, കുറച്ചാളെ ഇപ്പൊ ഇവിടെ ഉള്ളൂ, അതാ വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഒരു ശത്രുക്കളുടെ ഹൃദയത്തിൽ ഒരു ഭയമുണ്ടാക്കുന്ന വിധത്തിൽ പറയാം. അതിനും ശറഇൽ വിരോധമില്ല. അൽ ഹർബു, യുദ്ധമെന്നത് അത് സത്യത്തിൽ ഒരു കുതന്ത്രമാണ്, അതൊരു ചതിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുടി കറുപ്പിക്കൽ പോലും യുദ്ധത്തിന്റെ ഘട്ടത്തിൽ അനുവദനീയാണല്ലോ. ഇപ്പൊ ചില ആളുകള് മുടിയിട്ട് നരച്ചു വരുമ്പോഴത്തേക്ക് ഏപതുകൊണ്ട് വെപ്രാളപ്പെട്ട് ഓടുകയാണ്. എന്തിന്? കറുപ്പിക്കാൻ, മുടി കറുപ്പിക്കാൻ. കടുത്ത തെറ്റാണ്, ഹറാമാണ്. അള്ളാഹു കാക്കട്ടെ. മെയിലാഞ്ചിട്ടൂടെ? മെയിലാഞ്ചിടാം, അതിന് വിരോധമൊന്നുമില്ല, അത് സുന്നത്താണ്. എന്നാൽ മെയിലാഞ്ചി ഒന്നല്ലാതെ ശരിക്ക് പല ഐറ്റംസുകൾ പല പേരിലുമൊന്നുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നത് മുത്തലക്കൻ ഹറാമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ആമീൻ പറഞ്ഞേക്ക് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നാൽ ഈ മുടി കറുപ്പിക്കൽ പോലും യുദ്ധത്തിലാവാം. അത് പറയാനാ ഞാൻ പറഞ്ഞത്. യുദ്ധത്തിന് പോകുമ്പോ കുറെ വയസ്സന്മാരിങ്ങനെ വാളും കുന്തൊക്കെ ആയിട്ട് വരുന്നത് കണ്ടാൽ അല്ല, ഈ ദുർബലരല്ലേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് കഥ കഴിക്കാമെന്ന ഒരാവേശവും ശക്തിയും സ്വാഭാവികമായും ശത്രുക്കൾക്കുണ്ടാകും. അതുകൊണ്ട് യുദ്ധത്തിന് പോകുമ്പോൾ പ്രായമുണ്ട്, മുടിയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിലും കറുപ്പിക്കാവുന്നതാണ്, വിരോധമല്ല. എന്നതുപോലെ യുദ്ധഘട്ടത്തിലും കളവ് പറയാം, ശറയിൽ തെറ്റില്ല. അല്ലാത്ത സമയം അല്ലാത്ത ഘട്ടങ്ങളിൽ കളവൊരാൾ പറയുന്നുവെങ്കിൽ അതയാളെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, വഇന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂർ, കളവ് നിങ്ങളെ തമ്മാടിത്തരത്തിലേക്ക് നയിക്കും. ഫഇന്നൽ ഫുജൂറ യഹ്ദീ ഇലന്നാർ, ഈ ഫുജൂർ നിങ്ങളെ നരകത്തിലേക്കും എത്തിക്കും. വഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബാ. അങ്ങനെ നിരന്തരം കളവ് പറഞ്ഞ് ശീലിക്കുന്ന ആൾ അള്ളാഹുവിന്റെ അടുക്കൽ കദ്ദാബ് എന്നായിരിക്കും രേഖപ്പെടുത്തപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് കാക്കട്ടെ.